സങ്കീർത്തനം അറുപത്തിമൂന്നിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ. നിന്റെ ദയ ജീവനേക്കാൾ നല്ലതാകുന്നു, എൻ്റെ അധരങ്ങൾ നിന്നെ സ്തുതിക്കും. എൻ്റെ ജീവകാലമൊക്കെയും ഞാൻ അങ്ങനെ നിന്നെ വാഴ്ത്തും. നിന്റെ നാമത്തിൽ ഞാൻ എൻ്റെ കൈകളെ മലർത്തും. ഒന്ന് മറ്റൊന്നിനേക്കാൾ നല്ലതാണെന്ന് പറയണമെങ്കിൽ പല കാര്യങ്ങൾ കൊണ്ട് അത് വലുതും ശ്രേഷ്ഠവുമാകണം. മനുഷ്യനെ സംബന്ധിച്ച് അവൻ ഏറ്റവും വലുതെന്ന് പറയാനുള്ളത് സ്വന്തം പ്രാണൻ തന്നെയാകും. ജീവന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഓരോ ദിവസവും അവൻ അധ്വാനിക്കുന്നത്. എന്നാൽ ആ ജീവനേക്കാൾ നല്ലതെന്ന് എന്തിനെയെങ്കിലും കുറിച്ച് പറയണമെങ്കിൽ തൻ്റെ ജീവനെ ഉൾപ്പെടെ സന്തോഷകരവും മനോഹരവുമാക്കാൻ കഴിയുന്ന ഒന്നാകണം. ഇവിടെ അതാണ് അനുഭവിച്ചറിഞ്ഞ് പറയുന്നത്. ദൈവത്തിൻ്റെ ദയ എൻ്റെ ജീവനേക്കാൾ നല്ലതാകുന്നു. ജീവനുണ്ടായത് ദൈവത്തിൻ്റെ പദ്ധതിയിലും ദൈവത്തിൽ നിന്നുമാണെന്ന് നാം ആവർത്തിച്ചു കണ്ടു. ഓരോ ജീവന്റെ നിലനിൽപ്പും ദൈവത്തിൻ്റെ കരുതലാണ്. ദൈവത്തിൻ്റെ അടുക്കലാണല്ലോ ജീവന്റെ ഉറവയുള്ളത്. ആ ദൈവം തന്നെ നൽകുന്നതാണ് ജീവനും ദയയും. ഒരാൾ മറ്റൊരാൾക്ക് രണ്ട് സമ്മാനങ്ങൾ നൽകിയിട്ട് അതിലേതാണ് കൂടുതൽ നല്ലത് എന്ന് ചോദിച്ചാൽ തൻ്റെ മനസ്സിന് കൂടുതൽ സന്തോഷം നൽകുന്നത്, തനിക്ക് കൂടുതൽ ഉപകാരമുള്ളത് എന്നിങ്ങനെ പല ഘടകങ്ങളെ ആശ്രയിച്ചാകും മറുപടി. ഓരോ വ്യക്തികളെ സംബന്ധിച്ചും അത് വ്യത്യസ്തമാകാം. എന്നാൽ മുൻപേ പറഞ്ഞതുപോലെ ദൈവത്തെയും അവിടുത്തെ ദയയെയും നന്നായി അനുഭവിച്ചവർക്ക് ഈ സങ്കീർത്തനവാക്യം പോലെ രണ്ടാമതൊന്ന് ആലോചിക്കാതെ പറയാൻ കഴിയും, ദൈവത്തിൻ്റെ ദയ ജീവനേക്കാൾ നല്ലതാണ് എന്ന്. ജീവൻ തന്ന ആ ജീവനെ പരിപാലിക്കുന്ന, പോഷിപ്പിക്കുന്ന ദൈവത്തിൻ്റെ ദയയെ ഓർത്ത് ജീവകാലമെല്ലാം ദൈവത്തെ വാഴ്ത്തും സ്തുതിക്കും എന്നാണ് തീരുമാനിക്കുന്നത്. മറ്റൊന്നിനെയും പുകഴ്ത്തിയില്ലെങ്കിലും ദൈവത്തിൻ്റെ ദയയെ ദിനവും പാടാനും മഹത്വപ്പെടുത്താനും കഴിയണം. അത് നമ്മെ നന്ദിയുള്ളവരാക്കുക മാത്രമല്ല, ദിനവും നമ്മെ പരിപാലിക്കാൻ ദൈവത്തിൻ്റെ കൃപയുണ്ടെന്ന ആത്മധൈര്യവും ഉള്ളവരാക്കും. ഏത് വിഷമ സാഹചര്യത്തിലും ദൈവത്തിലേക്ക് സഹായത്തിനായി കൈമലർത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.